ചാരവശാൽ രാഹു പത്തിൽ സഞ്ചരിക്കുന്ന ഫലങ്ങളാണ് പറയുന്നത്. നമ്മുടെ ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയില്ലേ, ആ രാശിയിൽ നിന്നും പത്തിൽ രാഹു സഞ്ചരിക്കുമ്പോഴുള്ള ഫലമാണ് പറയുന്നത്. ഗോചര ഫലങ്ങൾ നോക്കുമ്പോൾ നമ്മൾ കൂടുതലും ചന്ദ്രാലാണ് നോക്കേണ്ടത്. ലഗ്നാലും കൂടി നോക്കിയാൽ കൂടുതൽ കൃത്യമായി കിട്ടും. പിന്നെ നമ്മൾ നോക്കേണ്ടത് പത്താം ഭാവത്തിന്റെ കാരകത്വങ്ങളാണ്. രാഹു എന്ന് പറഞ്ഞ ഗ്രഹം എല്ലാ കാരകത്വങ്ങളെയും കൂട്ടുന്ന ഗ്രഹമാണ്. അതിനോടൊപ്പം നിൽക്കുന്ന ഗ്രഹങ്ങളുടെ കാരകത്വങ്ങളെ ആയാലും അത് നിൽക്കുന്ന ഭാവത്തിന്റെ കാരകത്വങ്ങളെ ആയാലും കൂട്ടുന്ന ഗ്രഹമാണ്. കൂടുതലും നെഗറ്റീവ് സൈഡായിരിക്കും കൂട്ടുന്നത്. ഉദാഹരണം, പത്താം ഭാവം എന്ന് പറയുന്നത് കർമ്മഭാവമാണ്. അപ്പോൾ നമ്മുടെ ജോലിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ അഴിമതി കാണിക്കാനുള്ള ഒരു ടെൻഡൻസി ആ സമയത്ത് കൂടിയിരിക്കും. കൈക്കൂലി വാങ്ങിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു ടെൻഡൻസി വരും. അപ്പോൾ ഇത് നേരത്തെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ അഥവാ വന്നാൽ നമുക്ക് അതിൽ നിന്നും അപവാദങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. അങ്ങനെ പറഞ്ഞു തരാനാണ് നമ്മൾ ഈ ഗോചര ഫലങ്ങൾ നോക്കേണ്ടത്. പിന്നെ എല്ലാ വീഡിയോയിലും പറഞ്ഞതുപോലെ നമ്മൾ അഷ്ടകവർഗ പോയിന്റ് നോക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഇപ്പോൾ ഈ ഈ കാണിച്ചിരിക്കുന്ന ചാർട്ടിൽ രാഹു നിൽക്കുന്നത് കുംഭൻ രാശിയിലല്ലേ. നമ്മുടെ ജാതകത്തിൽ ആ കുംഭൻ രാശിയിലെ എസ് എ വി പോയിന്റ്, സർവ അഷ്ടകവർഗ പോയിന്റ് നോക്കിയിട്ട് ഇരുപത്തിയെട്ടിൽ കൂടുതലാണെങ്കിൽ ഈ ഫലങ്ങൾ കുറഞ്ഞിരിക്കുകയും ഇരുപത്തിരണ്ടിൽ കുറവാണെങ്കിൽ ഈ ദോഷഫലങ്ങൾ കൂടിയിരിക്കുകയും ചെയ്യും. അപ്പോൾ പത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ചിന്തിക്കേണ്ട നമ്മുടെ ജോലി സ്ഥലത്ത് എന്തെങ്കിലും കുഴപ്പങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പബ്ലിക് ഇമേജില്ലേ, അതിന് കോട്ടം തട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ആശകളൊക്കെ തോന്നുന്ന ഒരു സമയമായിരിക്കും ഇത്. അതിനനുസരിച്ച് നമ്മുടെ പണത്തിനോടുള്ള ആർത്തിയൊക്കെ കൂടാനുള്ള ഒരു സമയം, ഒരു ആഗ്രഹം കാണും. അതുപോലെ നമുക്ക് മറ്റുള്ളവരെക്കാൾ മുന്നിൽ നിൽക്കണം, അല്ലെങ്കിൽ സമൂഹം നമ്മളെ അംഗീകരിക്കണം എന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹം കൂടി കൂടുന്ന സമയമാണ്. വിജയത്തിന് വേണ്ടി അത്യാഗ്രഹം തോന്നുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു സ്ട്രെസ്സും, അതായത് മാനസിക സംഘർഷങ്ങളും ഒരു ഉറക്കമില്ലായ്മയൊക്കെ വരുന്ന ഒരു കാലഘട്ടമാണിത്. പ്രൊമോഷനൊക്കെ കിട്ടാൻ സാഹചര്യമുള്ളവർക്കാണെങ്കിൽ പ്രൊമോഷൻ കിട്ടുന്ന ഒരു സമയമായിരിക്കും ഇത്. അതുപോലെയാണെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാമിലൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ അതൊക്കെ വിജയം വരിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. അതിനകത്തിലൊക്കെ എന്തെങ്കിലും കള്ളത്തരങ്ങൾ കാണിക്കുമ്പോൾ പിടിക്കപ്പെടാനും സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്, നമ്മൾ ഓർക്കണം. ഉള്ള ഒരു ജോലി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ മറ്റുള്ള മേഖലകളിൽ നിന്നുകൊണ്ടൊക്കെ പണസമ്പാദനത്തിന് പറ്റിയ സമയമാണിത്. പക്ഷെ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ സമയമല്ല ഇത്. നമുക്ക് ആ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കുറച്ച് പ്രോബ്ലംസ് വരുന്ന സമയമാണിത്. ഇതിനാണെങ്കിൽ ഒരുപാട് തടസ്സങ്ങളും ഒരുപാട് നീട്ടുവയ്പ്പലും ഒക്കെ വരുന്ന കാര്യ സമയമാണിത്. നമുക്ക് ആ ലക്ഷ്യബോധം കൂടും, പക്ഷേ അതിലൊക്കെ ഇച്ചിരി തടസ്സങ്ങൾ വരുന്ന ഒരു കാലഘട്ടമാണിത്. നമ്മുടെ ജോലി സ്ഥലത്തൊക്കെ നമ്മുടെ സുപ്പീരിയറുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ദൃഢമാകാനും നല്ലതാകാനും പറ്റിയൊരു സാഹചര്യമാണ്. പക്ഷെ നമ്മുടെ ദശാകാലവും കൂടെ നോക്കണം. ദശാകാലം അനുകൂലമായെങ്കിലേ ചാരഫലവും അനുകൂലമാക്കാൻ പറ്റുകയുള്ളൂ. ചാരഫലത്തിനേക്കാളും പ്രധാനം ദശാകാലം തന്നെയാണ്. ഉറക്കമില്ലായ്മയും ശാരീരിക അസ്വസ്ഥതകളും ഒരു പ്രോബ്ലം തന്നെയാണ്. അതുപോലെ ബി പി ഒക്കെ ഉള്ളവരാണെങ്കിൽ വളരെയധികം സൂക്ഷിക്കണം. അതിനനുസരിച്ച് സ്ട്രെസ്സൊക്കെ കുറയ്ക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ ഈ മനസ്സിന് സമാധാനം കൊടുക്കാൻ ശ്രദ്ധിക്കണം. അമ്മമാരുടെ ആരോഗ്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം. അവരും ആരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറയണം. ഇപ്പോൾ കമ്പനികളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ കമ്പനിയിലൊക്കെ പ്രൊഡക്ഷൻ കൂടാനുള്ള സാധ്യതയുണ്ട്. ജോലിക്കാരാണെങ്കിൽ അവരുടെ വർക്ക് എഫിഷ്യൻസി കൂടാനുള്ള സാധ്യതയുണ്ട്. നമുക്കെപ്പോഴും ഒരു പ്രശസ്തിക്ക് വേണ്ടിയൊക്കെയുള്ള ഒരു അത്യാഗ്രഹം തോന്നാനുള്ള സാധ്യതയുണ്ട്. അത് ആ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി വേണം, കൂടുതൽ വേണം എന്ന് അത്യാഗ്രഹം തോന്നുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ജോലിസ്ഥലത്തായാലും അല്ലെങ്കിൽ അതുപോലെയുള്ള കർമ്മ മേഖലകളിലായാലും നമുക്ക് പെട്ടെന്നൊരു മാറ്റം വരുന്നൊരു കാലഘട്ടമാണിത്. അതായത് ഈ അവസരത്തിൽ നമ്മുടെ ആ എല്ലാ ഉയർച്ചയും നമ്മുടെ ഹാർഡ് വർക്കിനെയും അതുപോലെ നമ്മുടെ ആ സത്യസന്ധതയെയും നമ്മുടെ ആ പ്ലാനിങ്ങിനെയൊക്കെ അനുസരിച്ചിരിക്കും. ഇവയെല്ലാം നല്ലതുപോലെ പോവുകയാണെങ്കിൽ ജോലിയിലൊക്കെ നല്ല ഉയർച്ച വരേണ്ട ഒരു കാലഘട്ടമാണിത്. വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അതുമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണിത്. വിദേശവുമായി ബന്ധപ്പെട്ട ഒരു ഗ്രഹമാണ് എപ്പോഴും രാഹു. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അതുപോലെ തന്നെയാണെങ്കിൽ അവിടെ നല്ല പ്രശസ്തിയൊക്കെ ഉണ്ടാകാനുള്ള സമയമാണ്. പക്ഷെ നമ്മൾ എന്തെങ്കിലും അല്ലാത്ത പ്രവർത്തികളിൽ ഏർപ്പെടുകയാണെങ്കിൽ ആ പ്രശസ്തി കുപ്രസിദ്ധിയാകുമെന്ന് ഓർക്കണം. ഇപ്പോൾ നമ്മൾ നമ്മുടെ സുപ്പീരിയേഴ്സിനെ കുറിച്ചൊക്കെ നല്ലതല്ലാതെ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ അവരുടെ ചെവിയിൽ അതെത്താനും അവർ നമ്മളെ വെറുക്കാനും ഉള്ള ഏറ്റവും അനുകൂലമായ സമയമാണെന്ന് ഓർക്കണം. അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ എത്രയും നല്ല സിൻസിയറായിട്ട് നിൽക്കുന്നു, അതിനനുസരിച്ചാണ് നമ്മുടെ ഉയർച്ച. അതുപോലെ തന്നെയാണ് അച്ഛനുമൊക്കെയായിട്ട് നല്ല കുടുംബം നോക്കുന്ന അച്ഛനാണെങ്കിൽ അവരുമായിട്ടൊക്കെയുള്ള ബന്ധം നല്ലതാകാനുള്ള സാധ്യതയുണ്ട്. അല്ലാതാണെങ്കിൽ ഇപ്പോൾ നമ്മൾ വാർത്തകളിൽ കേൾക്കുന്ന പോലെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഒരു ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത് ഇരിക്കട്ടെ, അപ്പോൾ ഓഫീസിൽ ചിലപ്പോൾ പാർട്ടി പ്രവർത്തനം കാണും, അതുപോലെയാണെങ്കിൽ ഗോസിപ്പുകളൊക്കെ ഉണ്ടാക്കുന്നവർ കാണും. അവരുടെ അടുക്കൊന്നും നമ്മൾ പോകാതെ നമ്മൾ വേറെ ഇരുന്നിട്ട് നമ്മുടെ കാര്യം നോക്കുക. അങ്ങനെയാകുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിൽ ഇൻവോൾവ് ആയെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പേരിലായിരിക്കും കുറ്റങ്ങളെല്ലാം വരുന്നത്. അങ്ങനെയുള്ളൊരു സമയമാണ്. അപ്പോൾ പതിനെട്ട് മാസമാണ് രാഹു ഒരു രാശിയിൽ നിൽക്കുന്നത്. അത് കഴിഞ്ഞേച്ച് അതിൻ്റെ ആ രാശി മാറിയിട്ട് വേറെ രാശിയിലോട്ട് പോകും, പുറകോട്ടാണ് സഞ്ചരിക്കുന്നത്. അത് നമ്മൾ ഓർക്കണം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഈ പത്തിൽ മിഥുനൻ രാശിക്കാർക്കായിരുന്നു, ഇപ്രാവശ്യം അത് ഇടവൻ രാശിക്കാർക്കാണ്. അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. മറ്റു ഗ്രഹങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുകേതുക്കൾ പുറകോട്ടാണ് സഞ്ചരിക്കുന്നത്. മറ്റു ഗ്രഹചാര ഫലങ്ങൾ അനുകൂലമാണെങ്കിൽ രാഹു പത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും സൃഷ്ടിക്കത്തില്ല. ഓം നമഃ ശിവായ.